കഴിഞ്ഞ ദിവസം പായം പഞ്ചായത്തിലെ വട്ട്യറ കരിയാൽ പ്രദേശത്തിറങ്ങിയ കാട്ടാനയെ വനത്തിലേക്ക് തുരത്താൻ വനംവകുപ്പ് ജീവനക്കാർ നടത്തിയ പ്രവർത്തനങ്ങളിൽ ഒന്നാണിത്. വനംവകുപ്പ് ജീവനക്കാർ ആനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന കാട്ടാനയുടെ ദൃശ്യം പേടിപ്പെടുത്തുന്നതാണ്. ജീവൻ പണയം വെച്ചാണ് വനംവകുപ്പ് വാച്ചർമാരും ഉദ്യോഗസ്ഥരും കാട്ടാന തുരത്തൽ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നത്. കാട്ടാനകൾ ഭീതി പരത്തുമ്പോൾ ഉള്ളുപിടയുന്നത് വനംവകുപ്പ് ജീവനക്കാരുടേതാണ്. കാട്ടാനയ്ക്ക് മുന്നിൽപ്പെട്ടാൽ ജീവൻ പോകും. നാട്ടുകാരുടെ മുന്നിൽ അവർ ഭീകരന്മാരാകും. ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥ. കാട്ടാന സാന്നിധ്യം അറിയിച്ചാൽ ഓടിയെത്തിയില്ലെങ്കിൽ നാട്ടുകാരുടെ ചീത്തയും കൊലവിളിയും. കാട്ടാനയുടെ മുന്നിൽ മരണം വരിച്ചു നിൽക്കാൻ വിധിക്കപ്പെട്ടവർ. തങ്ങളും മനുഷ്യരാണ് എന്ന് വനംവകുപ്പ് ജീവനക്കാർ പറഞ്ഞാൽ അവരെ നമുക്ക് തള്ളിക്കളയാനാവില്ല. വനം കാക്കുന്നവരിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വാച്ചർമാർക്ക് കൃത്യമായി വേതനം ലഭിക്കുന്നില്ല എന്ന് നമുക്ക് എത്ര പേർക്കറിയാം?
ജീവൻ പണയം വെച്ചാണ് വനം വകുപ്പ് വാച്ചർമാരും ഉദ്യോഗസ്ഥരും കാട്ടാനകളെ തുരത്തൽ നടപടി ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം പായത്തുനിന്ന് കാട്ടാനയെ ഓടിക്കുന്നതിനിടയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടാനയുമായി മുഖാമുഖം നേരിടേണ്ടി വന്നു. അത്ഭുതകരമായാണ് ഇവർ കാട്ടാനയുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടത്. ജീവൻ പണയം വെച്ച് വന്യമൃഗങ്ങളെ തുരത്താൻ ഇവർ കാണിക്കുന്ന ഉത്സാഹം ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് എന്ന് ഇവർ പറയുന്നു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ ഉൾപ്പെടെ നിരവധിയായ കാട്ടാനകൾ ദിവസം തോറും ഭീതി പരത്തുകയാണ്. ആ ഭീതി പരത്തുന്ന കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തുന്നതിന് വേണ്ടിയുള്ള നടപടി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും താൽക്കാലിക വാച്ചർമാരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വറ്ററ കരിയാൽ മേഖലയിൽ നിന്ന് കാട്ടാനയെ അതിസാഹസികമായാണ് തുരത്തി അവർ ആറളം ഫാമിലേക്ക് ഓടിച്ചത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോടൊപ്പം താൽക്കാലിക വാച്ചർമാരോടൊപ്പം നമുക്കും അണിചേരാം. K B Uthaman, A J Net News.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.